എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ബഹുമാന്യയായ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി ജെബി മേത്തർ, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ വിവിധ മേഖലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ഭാരവാഹികളെ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് മഹിളാ കോൺഗ്രസ് ഏറ്റെടുത്ത് വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് തയ്യാറായിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. സ്ത്രീകൾ വിവിധ മേഖലകളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രവർത്തന മേഖലകളിൽ അവര് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിനൊക്കെ അറുതി വരുത്താനായിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാ ഒക്കെ ആണെങ്കിലും നിലവിൽ ഇതിനു വേണ്ടി ഒരു സെല്ല് രൂപീകൃതമായിട്ടുണ്ട്. അതുപോലെ തന്നെ അത് മോണിറ്റർ ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ആ പരാതിക്ക് പരിഹാരങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മളുടെ സിനിമാ മേഖലയിൽ മാത്രം ഇത്തരമൊരു സെല്ലില്ലാതിരുന്നതും അത് അവരുടെ വിഷയങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ അവരുടെ വിഷയങ്ങൾ പരാതി പറയാൻ വേദികളില്ലാത്തത് കൊണ്ടുമൊക്കെ വളരെ ദുരിതമനുഭവിക്കുന്ന കുട്ടികളായിരുന്നു ആ മേഖലയിൽ ഏറ്റവും നന്നായിട്ട് ഈ ഫീൽഡിൽ തിളങ്ങുന്ന ആളുകൾ തന്നെയാണ് അത് അനുഭവിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ കേട്ടത്. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ കണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ അതിന്റെ സാരാംശം മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറഞ്ഞു തന്നെയാണ്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും അതേ വാക്കുകൾ തന്നെയാണ് എഴുതിയിട്ടിരുന്നത്. തിളങ്ങിക്കാണുന്ന നക്ഷത്രങ്ങളൊന്നും അല്ലെങ്കിൽ കാണുന്ന ചന്ദ്രനും അത്രയ്ക്ക് സൗന്ദര്യവും ശോഭയും യഥാർത്ഥമായിട്ടില്ല. സയന്റിഫിക്കലി അത് പ്രൂവ് ചെയ്തപ്പോഴാണ് നമ്മളത് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആകാശത്തേക്ക് നോക്കുന്ന നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെ സിനിമാ മേഖലയിലും കാണുന്ന താരങ്ങൾ അത്രയ്ക്ക് തിളക്കമുള്ളവരല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ഒരു കാര്യം അവിടെ നടന്നിരുന്നെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ ആർജവത്തോടെ ഇൻഹൗസ് ക്യാമറ വെച്ചിട്ട് നടികളോടെല്ലാം സംസാരിച്ച് അവരുടെ പേരുകൾ റിവീൽ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ക്ലിപ്പിംഗ്സും അതുപോലെ വാട്സാപ്പ് മെസ്സേജുകളും ഒക്കെ എവിഡൻസ് ആയിട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഈ വിവരങ്ങളെല്ലാം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവര് പറഞ്ഞിരിക്കുന്നതും. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് അടങ്ങുന്ന ഈ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെന്റിന് കൈമാറിയിരിക്കുന്നതും വളരെ ആർജവത്തോടെ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ഇവരുടെ പേരുകളെല്ലാം ഇവർക്കെതിരെയെല്ലാം നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഹേമ പ്രപ്പോസ് ചെയ്തിരിക്കുന്നതും. എന്നാൽ നാലര വർഷക്കാലം ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേലിൽ അടയിരുന്ന് സാധാരണ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നമ്മളുടെ സ്ത്രീകൾക്കൊക്കെ അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ഈ പിണറായി ഗവൺമെന്റ് ഇന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പും അവർക്ക് വളരെ നീചമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നാലര വർഷക്കാലം കഴിഞ്ഞ് ഈ റിപ്പോർട്ട് വരുമ്പോൾ ഇപ്പോഴും പറയുന്നത് പരാതിയുള്ളവർ പരാതി കൊടുത്താൽ മാത്രമേ ഇതിന് എഫ് ഐ ആർ ഇടാൻ സാധിക്കുകയുള്ളൂ എന്ന്. നമുക്കറിയാം, നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയുടെ വിഷയവുമായി വന്നപ്പോൾ ഏത് രീതിയിലാണ് ഇവിടെ തീരുമാനങ്ങൾ ഉണ്ടായത് എന്ന്. ആരെങ്കിലും പരാതിപ്പെട്ടാൽ അതിനെതിരെ പോകുന്ന ഗവൺമെന്റ് ആയിരുന്നു അന്ന്. എന്നാൽ ഇന്ന് അതേ ഇരകൾ തന്നെ അവർ വിത്ത് എവിഡൻസ് ഒരു പരാതി കൊടുത്തിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ആ റിപ്പോർട്ട് ഇറങ്ങിയിട്ട് ആരെ സംരക്ഷിക്കാനാണ് ഈ ഗവൺമെന്റ് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി ഇതിനു വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്നുള്ളത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ഇവർക്ക് നടപടി എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ട് ഇറങ്ങി പോകട്ടെ. നമ്മൾക്ക് ഇതിന് തീരുമാനമുണ്ടാക്കാം. സ്ത്രീകൾക്ക് സംരക്ഷണം തരാത്ത ഒരു ഗവൺമെന്റും ഇവിടെ ഭരിക്കണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇത് ഒരു വനിതാ I P S officer തന്നെ അന്വേഷിച്ച് ഇത് പൊതു പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊരു തീരുമാനമുണ്ടാ ഉണ്ടായില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ സ്ത്രീകള് ഇങ്ങനെ ഇരിക്കുന്നതല്ല, ഈ ജനം മുഴുവൻ ജനമുന്നേറ്റം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാവും എന്നൊരു സൂചന മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നിങ്ങളോടൊപ്പം ഒരു എം എൽ എ എന്ന നിലയിൽ മാത്രമല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നും എപ്പോഴും ഈ വിഷയത്തിൽ ഞാൻ കൂട്ടുണ്ടാവും എന്ന് ഉറപ്പു തരികയാണ്.